കോടതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് സ്വാഭാവികമായ ജാമ്യമാണ്. അന്വേഷണ റിപ്പോർട്ട് 90 ദിവസത്തേക്കകം കോടതിയിൽ SIT file ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രതിക്ക് ഉള്ള ഒരു അവകാശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജാമ്യമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കർശന ഉപാധികളോടുകൂടിയാണ് ഈ ജാമ്യം ഇപ്പോൾ കോടതി അനുവദിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കഴിയില്ല. കോടതി അത്തരത്തിലുള്ള നിർദ്ദേശം കൂടി തന്നിട്ടുണ്ട്. കോടതിയുടെ വിചാരണയിൽ ഇരിക്കുന്ന കേസാണ്. സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ കേസിൻ്റെ ട്രയലിൽ മുരാരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. മീഡിയയോട് മുരാരി ബാബുവിന് സംസാരിക്കാൻ കഴിയില്ല. അത് കോടതി ഒരു കർശന ഉപാധിയായിട്ട് ജാമ്യം നൽകിയപ്പോൾ വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പ്രതികൾക്ക് മാധ്യമങ്ങളുമായി ഷെയർ ചെയ്യാൻ കഴിയുന്നതല്ല.
വേറെ ഉപാധികൾ എന്തൊക്കെയാണ്?
വേറെ ഉപാധികൾ സ്റ്റേറ്റ് വിട്ടുപോകാൻ പാടില്ല, പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ ഉപാധികളൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം മാധ്യമങ്ങളോട് ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റ് കോടതിയുടെ വിചാരണയിലിരിക്കുന്നതായതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പറയാൻ കഴിയുന്നതല്ല. അതെ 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 അദ്ദേഹത്തിന് സ്വന്തം വീട്ടിലേക്ക് പോകാം. ഓക്കെ ഓക്കെ, പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഓക്കെ.